നമുക്ക് പലപ്പോഴായി ആവശ്യം വരാറുള്ള ഒരു സർട്ടിഫിക്കറ്റാണ് kaivasha certificate അഥവാ possession certificate. കൈവശ സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കുന്നത് വ്യത്യസ്ത ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. പഞ്ചായത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ കൈവശ സർട്ടിഫിക്കറ്റ് ആവശ്യം വന്നേക്കാം. ചിലപ്പോൾ വില്ലേജിലെ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും കൈവശ സർട്ടിഫിക്കറ്റ് ആവശ്യമായി വരാം. അതോടൊപ്പം തന്നെ ബാങ്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും കൈവശ സർട്ടിഫിക്കറ്റ് ആവശ്യമായി വരാം. കൈവശ സർട്ടിഫിക്കറ്റ് നമുക്ക് അനുവദിച്ചു തരുന്നത് വില്ലേജ് ഓഫീസിൽ നിന്നാണ്. പക്ഷേ വില്ലേജ് ഓഫീസിൽ നമ്മൾ നേരിട്ട് പോയാൽ നമുക്ക് കൈവശ സർട്ടിഫിക്കറ്റ് ലഭിക്കുകയില്ല. അതിന് ജനസേവാ കേന്ദ്രം, CSC centre, Akshaya centre എന്നിവയിൽ നിന്ന് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടി നാം കൊണ്ടുപോകേണ്ട രേഖകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും വേണ്ടത് ഏത് സ്ഥലത്തിൻ്റെ കൈവശ സർട്ടിഫിക്കറ്റാണോ നമുക്ക് ആവശ്യമുള്ളത് ആ സ്ഥലത്തിൻ്റെ ഒറിജിനൽ ആധാരം നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റൊരു രേഖയായിട്ട് വേണ്ടത് ആരുടെ പേരിലാണോ ആ സ്ഥലമുള്ളത് അവരുടെ ആധാർ കാർഡും നിശ്ചിത സ്ഥലത്തിൻ്റെ നികുതി അടച്ച റെസിപ്റ്റുമാണ് നമുക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി നാം കൊണ്ടുപോകേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ആവശ്യത്തിനാണ് വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് കൃത്യമായി പറയുകയും വേണം. കാരണം വരുമാന സർട്ടിഫിക്കറ്റിൽ എന്താണ് അതിൻ്റെ ആവശ്യം എന്നുള്ളത് രേഖപ്പെടുത്തും. ബാങ്കാണെങ്കിൽ ബാങ്ക് പർപ്പസ് എന്ന്, വില്ലേജ് ആണെങ്കിൽ വില്ലേജ്, പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത്, മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കാണെങ്കിൽ ആ ആവശ്യം അതിൽ രേഖപ്പെടുത്തും. അതുകൊണ്ട് ആ ആവശ്യത്തിന് മാത്രമേ അത് ഉപയോഗിക്കാനും പറ്റുകയുള്ളൂ. അതുകൊണ്ട് കൃത്യമായി എന്ത് ആവശ്യത്തിനാണ് ഇത് ഉണ്ടാക്കുന്നത് എന്നുള്ള വിവരം കൂടി നമുക്ക് അവിടെ കൊടുക്കേണ്ടതുണ്ട്. ഇത്രയും കാര്യങ്ങൾ വെച്ച് അപേക്ഷ നൽകിയാൽ വില്ലേജ് ഓഫീസർ അത് പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് അപ്രൂവൽ ചെയ്യുന്നതാണ്. ഇനി വില്ലേജ് ഓഫീസർ പരിശോധിക്കുന്ന മുറക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ അവർ നേരിട്ട് നിങ്ങളോട് വരാൻ വേണ്ടി പറയുകയും ആ സമയത്ത് വില്ലേജ് ഓഫീസിൽ നേരിട്ട് നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായി വില്ലേജ് ഓഫീസിൽ ഹാജരാകുകയും ചെയ്താൽ തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് വരുമാന സർട്ടിഫിക്കറ്റ് നമ്മൾ എവിടെ നിന്നാണോ അപേക്ഷ കൊടുത്തത് അവിടെ നിന്ന് നമുക്ക് പ്രിൻ്റ് എടുക്കാവുന്നതാണ്.